അത് MM ഹോസ്പിറ്റലാണ്. ഡോക്ടർ മത്തായിച്ചൻ തന്നെയാണ് സംസാരിക്കുന്നത്. ആക്സിഡന്റോ? എവിടെ വെച്ച്? ഓഹോ, ചോദിക്കട്ടെ, ഇപ്പോഴത്തെ കണ്ടീഷൻ എന്തുവാ? ഈയിടെ ആക്സിഡന്റ് കേസുകൾ വളരെയധികം. ഇന്നലെ ആക്സിഡന്റ് ആയ ഒരു പേഷ്യന്റിന്റെ ഓപ്പറേഷൻ എനിക്ക് രാവിലെ അറ്റൻഡ് ചെയ്യാനുണ്ട്. ഒരു കാര്യം ചെയ്യൂ, ഹലോ, എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കാൻ നോക്കൂ. ഓക്കെ? മാതാവേ, അവിടുത്തെ കാരുണ്യം കൊണ്ട് ഇന്നേ വരെ ചെയ്തിട്ടുള്ള ഒരു ഓപ്പറേഷനും പാഴായിട്ടില്ല. ഇതും സക്സസ് ആക്കി തരണമേ. പപ്പ, അങ്ങയുടെ മകൻ ഡോക്ടർ മത്തായിച്ചൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഇറങ്ങുകയാണ്. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
Yes doctor. May coming sir?
ആ, ടൂൾസ് എല്ലാം ക്ലീൻ ചെയ്തില്ലേ?
Yes doctor.
Very good.
Okay,
65 76 number പേഷ്യന്റിന്റെ ENT check ചെയ്തോ?
ചെക്ക് ചെയ്തു, ഓക്കെയാണ് സാർ.
Very good.
പക്ഷേ പത്മിനിയുടെ ഹൗസിങ്ങിന് ലീക്ക് ഉണ്ടോന്നൊരു സംശയം.
പത്മിനിയുടെ ഹൗസിൽ ചെക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലല്ലോ.
ഹൗസിംഗ് ആയതുകൊണ്ടാ, സോറി സാർ.
ഓക്കെ. ആ, പൾസ് എങ്ങനെയുണ്ട്?
ചെക്ക് ചെയ്തോണ്ടിരിക്കുക.
ആ, ഒന്ന് സ്റ്റാർട്ട് ചെയ്യൂ.
ശരി ഡോക്ടർ.
ഓഫ് ചെയ്യൂ. ലങ്സ് വളരെ വീക്കാണല്ലോ.
ഇങ്ങനെ പോയാ വീക്കാവും.
ശരിക്കും ബ്രീത്തിങ് കിട്ടുന്നില്ല.
ശരിക്കും ഇടി കൊണ്ടതല്ലേ, ബ്രീത്ത് ചെയ്ത് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. രാവിലെ തന്നെ നല്ല കോളാ. അവിടെ നിൽക്ക്.
ഞാൻ ഓഫീസിലാണ്.
ആരാടാ ഡോക്ടർ മത്തായിച്ചൻ?
ഞാനാ മോട്ടോറിന്റെ ഡോക്ടർ.
നീ എന്തിന്റെ ഡോക്ടറാ?
മോട്ടോറിന്റെ ഡോക്ടറാ?
അതെ, മൃഗങ്ങളെ ചികിത്സിക്കുന്നവരെ മൃഗ ഡോക്ടർ എന്ന് പറയുന്നു. അതുപോലെ തന്നെ വണ്ടികളെ ചികിത്സിക്കുന്നവരെ മോട്ടോർ ഡോക്ടർ എന്ന് പറയുന്നു.
കറക്റ്റ്. ഈ ഓയിൽ ചേഞ്ച് എന്ന് പറയുന്ന എനിമ മുതൽ ഹാർട്ട് ഓപ്പറേഷൻ എന്ന് പറയുന്ന എഞ്ചിൻ വർക്ക് വരെ ഈ മത്തായി മോട്ടോർ ഹോസ്പിറ്റൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
Yes, you are correct sir. But one thing, മനുഷ്യർക്കുള്ള സകല രോഗങ്ങൾ ഈ വണ്ടികൾക്കുണ്ട്. മൂക്കടപ്പ്, കാർക്കടപ്പ്, ജലദോഷം, ചൊവ്വാദോഷം, പനി, ഛർദി, പിന്നെ വയറിളക്കം. വയറിളക്കത്തിന് ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ the oil leak എന്ന് പറയുന്നു. ഈ ബാക്ക് പെയിൻ വരുമ്പോഴാണ് വണ്ടിയുടെ ബാക്ക് വീൽ പഞ്ചറാകുന്നത്. ഞാനിവിടുത്തെ ENT specialist ആണ്, മിസ്റ്റർ ഫ്രെഡി ലോപ്പസ്. അതൊക്കെ പോട്ടെ, സാറിന് വണ്ടിക്ക് രോഗം?
സാറിന്റെ വണ്ടിക്ക് രോഗമൊന്നുമില്ല. ഇവിടെ പ്രസാദം ഉണ്ടോന്ന് അറിയാൻ വന്ന.
പ്രസാദ് അമ്പലത്തിൽ കിട്ടും സാർ.
പ്രസാദമല്ലടാ, പ്രസാദ്.
പ്രസാദ് പ്രസാദ് പ്രസാദ്.
ആ,
നമ്മുടെ പ്രസാദ്.
അവനെ എവിടെ കണ്ടാലും തപ്പിയെടുത്തോണ്ട് എല്ലാം CSRന്റെ സ്പെഷ്യൽ ഓർഡറാ.
എന്താ സാർ പ്രശ്നം?
പ്രശ്നമൊക്കെ പറയാം. എവിടെ അവൻ?
കാലത്ത് സ്കൂളിൽ പോയിരിക്കാ.
സ്കൂളിൽ പഠിക്കുന്നു.
അല്ല, മോളെ കൊണ്ടാക്കാൻ പോയതാ.
ഏത് സ്കൂളിലാ?
കോൺവെന്റ് സ്കൂളിലാ സാർ. അവനൊരു
പാവാണോ അല്ലേന്നൊക്കെ CSR തീരുമാനിച്ചോളും.
എടാ ഫ്രെഡി, നീ അവന്റെ കൂടെ കൂടിയപ്പോഴേ എനിക്ക് തോന്നിയതാ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കൂന്ന്.
ഞാനോ?
അല്ല, നിന്റെ എടാ, അവൻ ഇവിടുത്തെ മേജർ സർജനാണ്. നീ വേഗം പോയി അവനെ ജാമ്യത്തിലിറക്കാൻ നോക്കിയോ, ഇല്ലെങ്കിലേ ഒരു സ്പാൻ ഉണ്ടാക്കാനുള്ള എല്ല് പോലും അവന്റെ ശരീരത്തിന് കിട്ടൂല. അവന്മാരുടെ പോക്ക് കണ്ടിട്ടേ സംഗതി ICU വീട്ടുകാരുടെ കേസാ. എന്താണ് എന്താ എങ്ങോട്ട് പോടാ.
Okay okay. അയ്യോ അമ്മേ.
ചാകാറായി. ഇനി അവനെ വിട്ടേക്കട്ടെ സാർ.
ബാക്കി രൂപ എന്നെത്തിക്കൂന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ട് വിട്ടാ മതി. അവൻ എന്ത് പറഞ്ഞു?
പറഞ്ഞതോ, പുതിയതായി സാറിറക്കിയ ഭക്തിഗാനങ്ങളൊക്കെ റാപ്പ് മ്യൂസിക് ആണെന്ന്.
മ്യൂസിക് സെൻസ് ഇല്ലാത്ത കൾച്ചർലെസ് ഫെലോസ്. താൻ എന്തിനാടോ ചിരിച്ചേ?
വെറുതെ
വെറുതെ ചിരിക്കാൻ ഞാൻ എന്താ ഫലിത ബന്ധുക്കൾ പറഞ്ഞോ? വിളിക്കവനെ.
സാർ.
ആ, ആരെ?
അവനെ കൊണ്ടുവന്നിട്ടുണ്ട് സാർ. പ്രസാദിനെ.
അവനെയും വിളിക്കേ.
സാർ.
എന്നെ താഴ്ത്തു വെക്കുന്നത് നിങ്ങളെന്താ എന്നെ തൂക്കി നോക്കി പോലീസ് എടുക്കാൻ പോകണം?
നിന്നെ കാസറ്റിന്റെ ബാക്കി കാശ് എപ്പോ കൊണ്ടുവന്ന് തരും?
എന്റെ പൊന്നും ബെഞ്ചമിൻ സാറേ, ഇങ്ങനെ ഇടിച്ച് കൂമ്പ് കലക്കരുത്. 1000 കാസറ്റ് കെട്ടി ഏൽപ്പിച്ചല്ലേ, അതിലെ ആകെ 4 എണ്ണമേ വിറ്റിട്ടുള്ളൂ. ഒക്കെ മോഷണ ടൂണെന്നാ എല്ലാരും പറയണേ.
എന്നാ പറഞ്ഞ? നീയാണല്ലേ പ്രസാദ്?
അതെ സാർ. എന്തിനാ എന്നെ വിളിപ്പിച്ചേ?
കഴിഞ്ഞ ഓണത്തിനിറങ്ങിയ ആനവായിൽ അമ്പഴങ്ങ എന്റെ വായി കുമ്പളങ്ങ എന്ന മിമിക്രി പാരഡി കാസറ്റ് താനല്ലേ പുറത്തിറക്കിയത്?
അതെ.
ആ, നല്ല സെയിൽസ് ആയിരുന്നല്ലേ?
ഉവ്വ്, ഏകദേശം ഒരു 1 ലക്ഷത്തിന്റെ അടുത്ത് പോയിട്ടുണ്ട്.
ആ, വെരി ഗുഡ് വെരി ഗുഡ്. ഈ ഓണത്തിന് ആ കാസറ്റിന്റെ രണ്ടാം ഭാഗമായ എന്റെ വായിൽ മത്തങ്ങ നിന്റെ വായിൽ ചേന ഞാൻ പുറത്തിറക്കും.
ചൊറിയും സാർ. അല്ല, ചെറിയാനോടുകൂടി ഒന്ന് ആലോചിച്ചിട്ട്.
ഓഹോ.
ഇറച്ചി വെട്ടുകാർ മാത്രമേ എന്റെ കാസറ്റ് വാങ്ങിക്കുന്നല്ലേ താൻ പറഞ്ഞത്? താൻ എന്നെ അവമാനിക്കാൻ വേണ്ടിയില്ല അങ്ങനെ പറഞ്ഞേ?
അല്ല സാറേ, ഞാൻ പറഞ്ഞത് സത്യ.
ആണോ? അപ്പൊ ആരോട് ചോദിക്കണമെന്നാ പറഞ്ഞേ?
അത് ഞാനും എന്റെ കൂട്ടുകാരൻ ഫ്രെഡിയും അതിനകത്ത് പാടിയിട്ടേ ഉള്ളൂ.
ആഹാ,
ബിസിനസ് കാര്യത്തെ കുറിച്ച് ഞങ്ങൾക്ക് ഒന്നും അറിയില്ല. ഒരു വിൽപ്പനയില്ലാത്ത കാസറ്റ് അത്.
പിന്നെ 1,00,000 കാസറ്റ് വിറ്റു എന്ന് പറഞ്ഞതോ?
അത് 1,00,000 കാസറ്റ് വിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറയായിരുന്നു. മോഹിച്ചത് തെറ്റാ?
അപ്പൊ മിസ്റ്റർ പ്രസാദിന് അമ്പഴങ്ങ കാസറ്റ് ബിസിനസ്സുമായിട്ട് യാതൊരു ബന്ധവുമില്ല?
ഏ ഇല്ല. ഞാൻ സാറിന് വേണ്ടി അങ്ങേരോട്ട് സംസാരിച്ചിട്ട് വിവരം അറിയിക്കാം.
ഓക്കെ, അത് മതി.
ഞാൻ പൊക്കോട്ടെ.
അവിടെ നിന്നേ അനുകൂലമായൊരു മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നെ നിരാശപ്പെടുത്തരുത്.
ആയിക്കോട്ടെ.
ഒരു മാടപ്രാവിന്റെ മനസ്സാണ് എനിക്ക്.
അയ്യോ പാവം.
കുറ്റവാളികൾക്ക് ഞാനൊരു പുലിയും.